എന്നിട്ട് ഐസ്ക്രീം കഴിച്ചിട്ട് പിന്നെ തൊണ്ടന്റെ പ്രശ്നങ്ങളോ പനിയോ എന്തെങ്കിലും വന്നോ?
കഴിക്കണം.
ആ, ഇവിടെ വരുമ്പോ എന്തൊക്കെയാ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നത് ബേബിക്ക്?
ഓന് ഒരു മാസത്തിൽ 3 പ്രാവശ്യം 4 പ്രാവശ്യമൊക്കെ പനിയായിട്ട് ഞങ്ങളിങ്ങനെ കാണിക്കലുണ്ട്. അപ്പോൾ പിന്നെ നല്ല ചുമയും വിട്ടുമാറാത്ത ചുമയാണ്. പിന്നെ കുത്തി കുത്തിക്കിട്ടുള്ള ചുമയായിരുന്നു. പിന്നെ എന്ത് ഭക്ഷണം കൊടുത്താലും വൊമിറ്റ് ചെയ്ത് പോകും.
ഭക്ഷണം കഴിച്ചാലൊക്കെ ഛർദ്ദിക്കുമോ?
ആ, എന്ത് കൊടുത്താലും ഭക്ഷണം കൊടുക്കും.
ഛർദ്ദിക്കും.
ആ, പാൽ കുടിക്കുന്ന ടൈം തൊട്ടേ അങ്ങനെ തന്നെ. ഇപ്പം അതിനൊക്കെ നല്ല മാറ്റമുണ്ട്.
പിന്നെ തണുപ്പ് കൊടുത്തതിനെ പറ്റി എന്താ പറഞ്ഞിരുന്നു?
എന്നാലും നല്ല ആ, തണുപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് കഴുത്തിൽ നീര് വന്നിട്ട് പനി
തണുത്ത വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ ഉടനെ ടോൺസിൽ വരും, അതിന്റെ പുറകെ പനി
വരും. പനി വരും, നല്ല പനി വരും.
നല്ല പനി വരും. എത്ര ദിവസം നീണ്ടു? അത് കുറേ ദിവസം ഉണ്ടാവും.
3 ദിവസം 4 ദിവസമൊക്കെ നിൽക്കും.
3 ദിവസം 4 ദിവസം. ഇപ്പൊ എന്നിട്ട് നമ്മൾ ഈ മരുന്ന് കൊടുത്തതിന് ശേഷം ഇപ്പൊ കുട്ടിക്ക് തണുപ്പ് കൊടുക്കണ്ടോ?
ആ, നല്ല കൊടുക്കണം.
നല്ലോണം കൊടുക്കണ്ടോ? ഐസ്ക്രീം ഒക്കെ നല്ലോണം കഴിക്കും.
ആ, കഴിക്കും.
ഞാൻ ഐസ്ക്രീം കഴിച്ചിട്ട് പിന്നെ തൊണ്ടന്റെ പ്രശ്നങ്ങളോ പനിയോ എന്തെങ്കിലും വന്നോ?
ഇല്ല ഇല്ല.
ഒന്നും വന്നിട്ടില്ലല്ലോ. ഹാപ്പി. അതാണ്.
അതുകൊണ്ട് ഇപ്പൊ ഐസ്ക്രീം എല്ലാം കഴിക്കണം.
ആ, അതാണ് അതാണ് ഓൻ തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പനി ചുമ കഫക്കെട്ടൊന്നും ഇല്ലല്ലോ?
ഇല്ല, ഇപ്പൊ ഡോക്ടറെ കാണിച്ചതിന് ശേഷം പിന്നെ പനിച്ചിട്ടില്ല.
പനിച്ചിട്ടില്ലല്ലോ?
ഇല്ല. 2 പ്രാവശ്യമൊക്കെ ചുമ ഉണ്ടായി, പിന്നെ അങ്ങനെ മാറി, പിന്നെ ഉണ്ടായിട്ടില്ല.
മാറിപ്പോയി അല്ലേ? ഓക്കെ.